ഹരി ഹരി എന്നൊരു പയ്യൻ ആ കൊച്ചിനെ കൊല്ലില്ല, ഉറപ്പാണ്. തള്ള അമ്പത്താറ് ലക്ഷം രൂപ കടം പറയും. എങ്ങനെയാണ് കടം വന്നത്? ഒരു വീട് വെച്ചില്ല, അല്ലെങ്കിൽ വേറെ ഒരു ആഡംബര ജീവിതമില്ല, എങ്ങനെയാണ് ഇവർക്ക് കടം വന്നത്? അറിയണം, നാട്ടുകാരെ ഞങ്ങൾക്ക് അറിയണം. കാര്യം ഇവരെങ്ങനെ ഈ കൊച്ചിനെ എന്തിനാണ് കൊന്നത്? രണ്ടര വയസ്സായ കൊച്ചിനെ അവരെന്തിനാണ് കൊന്നത്? ഈ നമ്മൾ ഈ പ്രദേശത്ത് ആദ്യം ആദ്യമായിട്ടുള്ള സംഭവമാണത്. ഇതുപോലെ ഇനി അടുത്ത ഇതുപോലെ ഒരു ഇനി ഒരു ഒരു കൊച്ചിനെയും ഒരു തള്ളയും കൊല്ലല്ലേ. അതിനുവേണ്ടി എന്ത് കോടതി കോടതിയിലെ നിയമം എന്തെടുത്താലും ചെയ്തവരാ തൂക്കി കൊല്ലുക, വിടല്ലേ, തൂക്കി കൊല്ലുക, അത്രേ പറയുള്ളൂ. പാവല്ലേ, കൊച്ചല്ലേ, രണ്ടര വയസ്സായ കൊച്ചല്ലേ, അവനൊക്കെ എന്ത് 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 എത്രയോ വർഷം ജീവിക്കാം പിള്ളേർ അല്ലേ? അവളെ തൂക്കി കൊല്ലുക, അവനെ അവളെ തൂക്കി കൊല്ലുക, തെറ്റ് ചെയ്തവരാ.
ഈ കൊച്ചിനെ കൺ- കാണാറുള്ളതാണോ നിങ്ങൾ?
എൻ്റെ പിന്നെ തൊട്ട് തൊട്ട് ഫ്രണ്ടിലാണ് നേഴ്സറി. അതിൽ മാമ ടാറ്റ ഉമ്മാണിച്ചിട്ട് പോണ കുണ്ടുമണി ആ കൊച്ച്.
കൊച്ചു
അവളാ ശരീരങ്ങളും തന്നെ തളർന്നു, ആഹാരം കഴിക്കാനും പറ്റുന്നില്ല. കാര്യം എപ്പോഴും അവിടെ എൻ്റെ പിന്നെ തൊട്ട് ഫ്രണ്ടിലാണ് നേഴ്സറി. കണ്ണടയ്ക്കാൻ മൊത്തം കൊച്ചിൻ്റെ മുഖം സഹിക്കാൻ പറ്റുമെങ്കിലും ലോകത്ത് ഒരാൾക്ക് പോലും ഇതിനേക്കാളും വലിയ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും സ്വന്തം അടുത്തു നിന്നപ്പോൾ നമുക്ക് ആ പ്രയാസം മനസ്സിലാക്കിയത്. സ്വന്തം വീടിൻ്റെ അടുത്ത് നിന്നാണ് പ്രയാസം. വേറെ ഇഷ്ടം പോലെ നമ്മൾ വാർത്തയിൽ മൊബൈലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത് സംഭവിച്ചപ്പോൾ നമുക്ക് ഇത്രയും പ്രയാസം ദുഃഖം ഉണ്ടായത്. കാരണം ആ കൊച്ചിനെ ഇനി കാണാൻ നമുക്കിനി കാണാൻ പറ്റുമോ ജീവിതത്തിൽ? പറ്റൂല. പക്ഷെ അവരൊക്കെ അവരൊക്കെ നാളെ മറ്റന്നാൾ അവർ കോടതി വെറുതെ വിടും, അല്ലെങ്കിൽ ഒരു ആറ് മാസം, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വർഷം അവരൊക്കെ സുഖമായിട്ട് വന്ന് നടത്തി അവർ ഇതുപോലെ തന്നെ അവർ പോരാണിച്ച് അവർ ജീവിക്കും. ഇവരൊക്കെ വിടല്ലേ, ഇവളൊക്കെ വിടുന്നല്ല, ഇവളൊക്കെ തൂക്കി കൊല്ലണം, തൂക്കി കൊല്ലണം ഇവളൊക്കെ. എവളോ അവനായാലും, അവൻ തെറ്റ് ചെയ്ത യാവനായാലും, ഈ കൊച്ചിനെ കൊന്ന യാതാ ആളായാലും ഇവരൊക്കെ തൂക്കി കൊല്ലണം. തൂക്കി കൊന്നാൽ വലിച്ചെടുക്കണം, ഇവളൊക്കെ കൊല്ലല്. രണ്ട് കാലിന് കൈ ചവിട്ടി നടക്കി ഇവളെ നാക്കൊണ്ട് നക്കി തിന്നണം ആഹാരം. അതാണ് ഇവിടെ ശിക്ഷ. അല്ലാതെ ഇവളെ തൂക്കി നമ്മൾ പറയാ രക്ഷപ്പെട്ട് അങ്ങനെ ചെയ്യല്ലേ. ഇവളെ രണ്ട് കൈയും കാലിനും അടിച്ച് ഓടിച്ച് ഇട്ടിട്ട് ഇവളൊക്കെ ആഹാരം മാരി ആരും കൊടുക്കല്ല്. ഈ തള്ള പോയി പറയാം, തള്ള പോലെ കൊടുക്കല്ലേ, ഇവളെ നക്കി തിന്നണം. അപ്പോൾ പഠിക്കും ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന്, ഞാൻ ചെയ്ത ശിക്ഷ എന്താണെന്ന് നമ്മൾ അപ്പോഴും അനുഭവിക്കണം. അല്ലാതെ വെറുതെ ഇവളൊക്കെ കൊണ്ടിട്ട് ഒരു ആറ് മാസം കൊണ്ട് ഒരു എട്ട് വർഷം കൊണ്ട് തിന്നാൻ കൊടുത്തിട്ട് അവളെ പറ്റുന്ന പറയാ ഞാൻ ഹാപ്പി ആയിട്ടാ, അടുത്ത അവള് വേറെ ഭർത്താവ് നോക്കി പോവും, പോവില്ലേ? പോവും. ഈ പെണ്ണ് വർക്ക് അങ്ങനെ പോവും. ഇവളെ ചേള ഇവളൊക്കെ രണ്ട് കൈയും കാലും അടിച്ചു കൊടുക്കുക, ഇവള് വാരി കഴിക്കല്ലേ, നക്കി നക്കി തിന്നണം. ഒരാൾ പോലും വാരി ഇത് ബാക്കി വെച്ചിട്ടില്ല ആഹാരം. നക്കി ഇങ്ങനെ നക്കി തിന്നിട്ട് അപ്പോൾ അവള് ആലോചിക്കണം, ഞാൻ അന്ന് ചെയ്ത തെറ്റാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്.
ഈ കൊച്ചിനെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ കരുതിയായിരുന്നോ കൊച്ചിനെ കൊന്നതായിരിക്കും?
ഞാൻ എൻ്റെ എൻ്റെ മുന്നോട്ട് ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ അന്ന് രാത്രിയാണ് പന്ത്രണ്ട് പണിക്ക് പോയിട്ട് വന്ന സമയത്താണ് പിറ്റേന്ന് രാവിലെ വന്നപ്പോഴാണ് ഇവിടെ അറിയുന്നത്. പക്ഷെ ആ കൊച്ചിനങ്ങനെ ഇന്നലെ ഞാൻ ബോഡിയുണ്ട്, സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എൻ്റെ പിള്ള ഉറങ്ങും പോലെ കിടക്കും, ഉറങ്ങ ഇങ്ങനെ ഉറങ്ങി കിടക്കും പോലെ. എങ്ങനെ തോന്നി മനസ്സുണ്ടൊക്കെ, അല്ലെങ്കിൽ ആരായാലും ഈ ചെയ്ത ആളെ നമുക്കറിയില്ലെങ്കിൽ ആരായാലും ഇങ്ങനെ ചെയ്യാമോ?
ചെയ്തുകൂടാ. കാര്യം എന്നിട്ടാ അവൾ ഇനി എത്രയോ വർഷം ജീവിക്കാം പിള്ള അല്ലേ? ഞങ്ങളെ പിന്നെ നാളെ മരിക്കും. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മരിക്കണം. അപ്പം ആരും മുമ്പിൽ തോക്കല്ല്, തോക്കാൻ പാടില്ല. കാര്യം തൊട്ടാ ഞങ്ങൾ ഒരുത്തനെ ഒരുത്തനെ ആ ആശ്രയിച്ച പയ്യ നമ്മൾ തോക്കും. ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് നിന്ന് നമ്മൾ ജോലി ചെയ്ത് നമ്മൾ കുടിക്കുന്നു, തിന്നുന്നു, ആഹാരം കഴിക്കുന്നു, ഇതൊക്കെ അത് നമ്മളെ ജീവിതം ഇഷ്ടമാണ്. ഞങ്ങൾ വേറെ ഒരുത്തൻ താങ്ങി പെയ് പൈസ മാറ്റാണെങ്കിൽ നമ്മൾ അവൻ മുമ്പിൽ കുനിഞ്ഞിരിക്കണം. എൻ്റെ പൈസ തറാ തടാ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല. പക്ഷേ എങ്കിലും ഇത് വലിയ കഷ്ടമായി പോയി. അമ്പത്താറ് ലക്ഷം രൂപ കടാൻ പറയാം ഇവർക്ക് എന്താണ് ഇവിടെ എന്താണ് ചെയ്താ? അല്ലെ ഈ ഈ ലോകത്തിൽ ഏതെങ്കിലും പാവപ്പെട്ട കൊച്ചിന് ഒരു അഞ്ചെട്ട് വസ്തു വാങ്ങിച്ചിട്ട് ഒരു വീട് വെച്ച് കൊടുത്തവള് ഇല്ലല്ലോ. ഇവിടെ പിന്നെ എന്താണ് ഇവിടെ ചെയ്താ? ആ ആട ആടാൻ ജീവിതം പറഞ്ഞാൽ എൻ്റെ ഇത് എൻ്റെ വീട്ടിലാണ് കൊച്ചിലെ ഈ കൊച്ചൊന്ന് നിന്നിട്ടുള്ളത്. അവിടെ വേറെ ചെറിയൊരു കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ മക്കളെ ശ്രീധോ നിൽക്കട്ടെ. ഞാൻ ഞാൻ അമ്മ കുഴപ്പം നിൽക്കി നിർത്തി. എൻ്റെ പിന്നെ തൊട്ട് മുന്നിലാണ് ശ്രീ. അപ്പോൾ ഇവളമ്മ അവിടെ ആയാണ്. ആ ശരി നിൽക്കട്ടെ കുഴപ്പമില്ല. പിന്നെ ഞാൻ അറിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവളാണ് മറ്റേ വേറൊരു പയ്യൻ്റെ കൂടെ ഇത് കറങ്ങി അലമാരക്കകത്ത് എന്താ ഇരുന്നിട്ട് ഇവളെ പുറത്തിറക്കിയെന്ന്. ആ പയ്യനെ മരിച്ചു, തൂങ്ങി മരിച്ചു. എന്നിട്ട് ഇവ എന്നിട്ട് നമ്മുടെ അടുത്ത് കാണുമ്പോൾ ആ ചേട്ടാ അല്ലെങ്കിൽ അണ്ണാ മാമ എന്ന് എന്നേ വിളിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അവ അവരുടെ അടുത്ത് നമുക്ക് പിന്നെ തിരിച്ച് പെരുമാറൊന്നുമില്ല. കാര്യം അവർ അങ്ങനെ വിളിക്കാൻ പറ്റില്ല. നമുക്ക് പിന്നെ നമ്മളെ മനസ്സിൻ്റെ അകത്ത് സ്വത്രമുണ്ട്. കാര്യം അവർ നമ്മൾ അങ്ങനെ വിളിക്കുമ്പോൾ പിന്നെ അവർ നമ്മൾ തെറ്റായിട്ട് എന്തെങ്കിലും വാക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാര്യം എനിക്ക് രണ്ട് സൗകര്യമുണ്ട്, മൂത്ത ചേച്ചി ഇളയ ചേച്ചി, അവർക്ക് മൂന്ന് പെൺമക്കളുണ്ട്. അപ്പം ഈ അവർ അവ അവരെ പൈസ ഈ ഈ കൊച്ചിനുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് പെരുമാറുമ്പോൾ നമുക്ക് ഇവരുടെ അടുത്ത് പെരുമാറില്ല. അപ്പോൾ അവ അവരുടെ അടുത്ത് തെറ്റായി പെരുമാറി നമുക്ക് ഇവരുടെ അടുത്ത് തെറ്റായി പെരുമാറും. അപ്പം അങ്ങനെയുള്ള ഒരു ഇതായി ഇതായിപ്പോയി. പക്ഷെ എങ്കിലും ഈ കൊച്ചിനെ അല്ലെങ്കിൽ അവൾ ഏത് ഏതെങ്കിലും അനാഥ കൊണ്ട് ഇട്ടിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്, ആ ആ പിള്ളേന് എത്ര പ്രശ്നം ജീവിക്കുള്ളത്?
ഭർത്താവുമായിട്ട് പിണങ്ങി ജീവിക്കുമായിരുന്നോ?
പണങ്ങി പണങ്ങി ഒരു ഇപ്പം അവരെ അച്ഛൻ മരിച്ചതിന് ശേഷം അവിടെ മറന്നു. പക്ഷെ അങ്ങനെ പാവ, പക്ഷെ വെള്ളടിക്കുമ്പോൾ അങ്ങനെ ആൾ പാവ. ആ അടുത്ത് ഇവിടെ ചീത്ത ഇവിടെ മിണ്ടുന്നത് എൻ്റെ മാത്രമേ മിണ്ടുള്ളൂ. ഞാൻ വല്ലതും ചോദിക്കും എനിക്ക് ആ ആ ചേട്ടാ ആ പണിൻ്റെ അല്ലെങ്കിൽ വേറെ ഒരു ചീത്ത വഴക്ക്. പക്ഷെ അവർ ഇവരില്ല, ഇവരെ മക്കളെ ഈ രാഗിണി രാഗിണി ഏറ്റവും വലിയ വലിയ അവള് പോവും. അവളെ ഇത് നമ്പർ ഉണ്ടെങ്കിലോ ആൾക്കാർ വീണു പോകും. ചേട്ടാ അങ്ങനെയല്ലടാ ഇങ്ങനെയാടോ അങ്ങനെ നമ്മൾ അവിടുത്തെ സംസാരം എവിടെ വെള്ളി സംസാരം ഇവിടെ അങ്ങനെയല്ലടാ ഇങ്ങനെയല്ലടാ. അപ്പം എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ എങ്ങനെ ഇവരെങ്ങനെ അതൊരു നല്ല ശീലമല്ല. കാര്യം ഇതുപോലെ ഇനി വാടക ഇത് നമ്മളെ ഈ എൻ്റെ അറിവിൽ മുപ്പത്താറ് മുപ്പത്തെട്ട് വയസ്സായി. എൻ്റെ അറിവിൽ ആദ്യമായിട്ട് ഈ ഈ ഈ നമ്മളെ ഇവിടെ നടക്കുന്നത് ആദ്യം കൊച്ചിനടുത്ത് ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ പിണങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ മക്കളെ മക്കളാരെയും ഉപദ്രവിച്ചിട്ടില്ല. അവരെ വിഷയം അവർ ഇറങ്ങി പോകുന്നുണ്ട്, മക്കളെയൊക്കെ അവരൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു സംഭവിപ്പേട്ടാ
സഹോദരനും സഹോദരിയും തമ്മിൽ വലിയച്ഛൻ്റെ ബന്ധങ്ങൾ എന്താണെന്നെല്ലാം
എൻ്റെ പൊന്നേട്ടാ. ആ ആ ചെറുക്കനാണ് മണ്ടബുദ്ധിയ. നിങ്ങളൊരു ഈ ഫോൺ കൊടുത്തിട്ടേ അവിടുത്തെ ഫേസ്ബുക്ക് എടുക്കാൻ ഒരു പാസ്പോർട്ട് ഒന്ന് നോക്കാൻ പറയും, അവർ എടുക്കും നോക്കട്ടെ. കാര്യം എൻ്റെ കൂടെ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നു പണിക്ക് വർക്ക്ഷോപ്പിൽ പൈസ വർക്കിൻ്റെ. പക്ഷേ ആ ചെറുക്കൻ പറഞ്ഞാൽ ആദ്യം പറഞ്ഞാൽ ആ പക്ഷെ ഇനി അവൻ്റെ അകത്ത് മൈൻഡ് ബുദ്ധിമുട്ടൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളെ കാണുമ്പോൾ അവൻ എന്നും നല്ല ഡീസൻ്റ് പയ്യൻ, വേറെ ഒരു അലുമ്പോ അങ്ങനെ ഒന്നുമില്ല. ഒരു പെണ്ണുങ്ങൾ കണ്ട പോലും മുഖത്ത് നോക്കൂല. പിന്നെ ഇനി ഇവൻ്റെ ഈ മനസ്സിൻ്റെ അകത്ത് ഇനി വലിയ ഒരു ക്രൂരത ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ അവനെ കാണുമ്പോൾ, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ചേച്ചി കൊണ്ടിട്ട് പറഞ്ഞു, ആ അണ്ണാ അത് വണ്ടി വഴിയില്ല, പെട്രോൾ ആക്കണം. അപ്പോൾ ഞാൻ അത് അവിടെ ഉണ്ടോ മാറ്റുണ്ടോ അണ്ണാ എനിക്ക് ഒഴിക്കാൻ. ഞാൻ പറഞ്ഞിട്ട് നീ മറ്റേ ബാഗ് തുറന്നിട്ട് ഒഴിച്ചാൽ കുഴപ്പമില്ല. ഈ അറിഞ്ഞത് ഈ പിള്ള എങ്ങനെയാണ് ഇത് ചാറ്റ് ചെയ്യണം? അത് പോയിട്ട് എനിക്ക് ഒന്നുകൂടെ അറിയണം, ഇവക്ക് അമ്പത്തിരണ്ട് ലക്ഷം രൂപ ആര് കൊടുത്തു, ഇവിടെ ഇവിടുത്തെ ആരും കൊടുത്തോ, ആരൊക്കെ മേടിച്ചു, എനിക്കറിയണം. കാര്യം കേട്ടാ, ഇവിടുത്തെ ഈ രാവിലെ ആകുമ്പം മാന്യന്മാർ, രാത്രി കള്ളന്മാരെ നമുക്ക് അത് പിടിച്ചേ പറ്റുള്ളൂ. അത് എന്തെങ്കിലും നിങ്ങളിപ്പോൾ ഇവിടെ എടുത്തല്ലോ, എന്ത് തെറ്റുണ്ടെങ്കിലും അത് നമുക്ക് പിടിച്ചേ പറ്റുള്ളൂ. കാര്യം ഇവിടുത്തെ മാന്യന്മാരെ നമുക്ക് പിടി കാര്യം അടുത്തിന് ഞാൻ അടുത്തൊരു വീട്ടിലടുത്തൊരു ഒരു പെണ്ണ് ഇതുപോലെ സംഭവിക്കില്ലേ, ആ കൊച്ചിന് സംഭവിക്കില്ലേ. അതുകൊണ്ട് ആ ഈ ഈ പൈസ കൊടുത്തവന്മാർ കാര്യം നമ്മളൊരു ചായ വെച്ചാൽ പത്തിന് താടാ എൻ്റെ ഇല്ല, മറ്റെങ്ങനെ അണ്ണാ പോരാ അഞ്ഞൂറ് കൊടുക്കവേ. പെണ്ണുങ്ങൾ ചിരിച്ച് കാണിച്ച പെണ്ണുങ്ങളാരാണ് ആണുങ്ങളാരാണ്? പെണ്ണ് ആണും ഒന്നാണ്, ഒരു ഒരേ രക്തമാണ് തന്നല്ല. ഇതിൽ രക്തത്തിന് മാറ്റമുണ്ടോ? ഇല്ല, ഒരു മനുഷ്യരാണ്. ഇപ്പം നിങ്ങൾ കണ്ട് മിണ്ടുന്നു, സ്നേഹിക്കുന്നു, എന്തുണ്ട്? ഇപ്പം നിങ്ങൾ ഇപ്പം നാളെ മറ്റന്നാൾ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന് ഇപ്പം രണ്ട് ദിവസം വരും കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിലും എന്നെ മനസ്സിൽ കാണും, ആ ആ ചേട്ടന്മാർ വന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അനിയന്മാർ വന്നിട്ടില്ലല്ലോ. ഇതല്ല, ഇത് അപ്പോൾ ഇവരൊക്കെ ഇത്രയും ഇതായിപ്പോയ.
ഒരു സ്വാമിയുടെ പേര് പറയുന്നുണ്ട് ഇപ്പം.
സ്വാമിയുടെ പേരൊന്നും ചേട്ടാ, അവർ ഭയങ്കര അന്ധവിശ്വാസ ആൾക്കാരാണ്, നമ്മളതൊന്നും പറയില്ല. പക്ഷെ നമ്മളത് മിണ്ടില്ല, നമ്മൾ അവർ ജാതി നമ്മൾ ജാതി വേറെയാണ്, അവർ നായരും നമ്മൾ നാളാരുമാണ്. അപ്പം അങ്ങനെ ചെറിയ ഇതാണ്. അപ്പോൾ അവരൊന്നും പറയില്ല, നമ്മൾ ചോദിക്കാൻ പോയില്ല. കാര്യം സ്വന്തം കാര്യം സ്വന്തമാവാ. ഇപ്പം ഇവരെ കാര്യം നോക്കിയിട്ട് നമുക്ക് പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ അത് അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു പൈസ ആരൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇവർ ഇവർക്ക് പൈസ ആരൊക്കെ ഇങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ മൊത്തം എടുത്ത് ഇതിൻ്റെ അകത്തുള്ള കള്ളന്മാരെ മൊത്തം മൊത്തം പിടിക്കണം. കാര്യം ഈ പെണ്ണ് ചിരിച്ച് കാണിച്ചപ്പോൾ ഇവ ഇവിടെ ഉള്ളവന്മാർ പത്ത് രൂപ ചായ കുടിക്കാൻ ചോദിച്ചപ്പോൾ തരാത്ത ഇവരാ. ആ ഈ പെണ്ണിന് ഈ ലക്ഷം കൊടുത്ത് കൊടുത്തില്ലേ, അവന്മാർ മൊത്തം ഇവിടെ പൊക്കണം. കാര്യം വേറെ ഒന്നുമില്ല, ഞാൻ ഇന്നലെ നാളെ ഞാൻ മരിക്കും. മനസ്സിലെ പുറത്ത് ഈ ഈ നിൽക്കുന്ന കള്ളന്മാരെ നമുക്ക് പുറത്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അടുത്ത് അടുത്ത് ഇതുപോലെ ഒരു വീട്ടിൽ ഇതുപോലെ ഒരു കൊച്ചു മരിക്കും, ഇതുപോലെ ഒരു കൊച്ച് അടുത്ത് വീണ്ടും ഇവർ പണം കൊടുത്ത് അടുത്ത കൊച്ചി വീണ്ടും മരിക്കും. അത് വേണ്ട. ഈ കള്ളന്മാർ ഇന്ന് ഇപ്പം പിടിച്ചെടുത്താ അടുത്തിനി ഇത് ഇതുപോലത്തെ ഒരു ഒരു കൊച്ച് മരിക്കൂല, ഉറപ്പാണ്. അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ പൈസയുടെയും സുഖത്തിനും തേടി ഇവർ അടുത്ത അടുത്ത കൊച്ചിങ്ങനെ എടുത്ത് കയ്യിലിടും. അതുകൊണ്ട് ചേട്ടാ പ്ലീസ്, ഈ പൈസ കൊടുത്തവന്മാർ മൊത്തം എല്ലാം എത്ര ആൾക്കാരെ അവരെല്ലാം എല്ലാം എല്ലാവരെയും അക്കൗണ്ട് നമ്പർ എല്ലാം എടുത്ത് മൊത്തം ഇവിടെ അറിയണം. ഇല്ലെങ്കിൽ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, അടുത്ത് അടുത്തൊരു വീട്ടിൽ പോയിട്ട് ഇമാതിരി ഇങ്ങനെ പൈസ ഭർത്താവ് തട്ട മണിക്ക് മറ്റേ കോക്കറ്റ കൊല്ലം പോകും. അവർ വരുമ്പോൾ ഇവർക്ക് എപ്പോഴും ഇപ്പോൾ പെണ്ണുങ്ങൾക്കൊന്നും വേറെ ഒന്നുമില്ല, ഇപ്പോൾ അവർക്കൊന്നും വേറെ ഇത് അസുഖമൊന്നുമില്ല, അവർക്ക് ഗ്യാസ് ഉണ്ട്, അതിനകത്ത് ഓണാക്കുക, വിറക് കത്തിക്കണ്ട. പണ്ടത്തെ അമ്മമാരാണെങ്കിൽ വിറക് കത്തിച്ച് നമ്മൾ പണ്ടത്തെ പോലെ കത്തിച്ച് അവർ കണ്ണ് തീ ഊതി ഊതി അവരെ കത്തി കത്തിച്ച് നമ്മളൊക്കെ എല്ലാം വളർത്തി. ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് ഗ്യാസ് ഇല്ലെങ്കിൽ വീട്ടിൽ കിടക്കില്ല. അവർക്ക് പിന്നെ വണ്ടി വേണം, പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട തുണി വേണം. അത് ന്യായമല്ല. ജീവിക്കുമെന്ന പെണ്ണാണെങ്കിൽ അവൾ ജീവിക്കും. ഒരുത്തൻ്റെ കൂടെ ഏ പുള്ളിക്കാരി ജോലി ഞാൻ അന്വേഷിച്ചു.
ഈ പുള്ളിക്കാരിക്ക് ജോലി ഉണ്ടായിരുന്നോ? ഈ പുള്ളിക്കാരിക്ക് ജോലി
അന്വേഷിച്ചപ്പോൾ ദേവസ്വം ബോർഡിൽ എൻ്റെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് അങ്ങനെ ദേവസ്വം ബോർഡിൽ പണിയൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ഒരു കാറിൽ കയറി പോണുണ്ട്. ഞങ്ങൾ പറഞ്ഞു, ചേച്ചി ഇതുപോലെ കൊച്ച് ഒരു കാറിൽ കയറി കയറി പോണുണ്ട്. അത് ഇവിടെ രതീഷ് അത് അവളാ അത് കൂടെ ജോലി ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവളെ വർക്ക് പിന്നെയാണ് മനസ്സിലായത്. ഇവിടെ ഇത്രയും കാര്യം നമ്മളെ നമ്മളെ മനസ്സുകൊണ്ട് അങ്ങനെ ഈ കൊച്ചിനെ അങ്ങനെ വിചാരിച്ചില്ല. കാര്യം അത്രയും നല്ല സ്നേഹമാണ് കൊച്ച് നമ്മളെ കാണുമ്പോൾ. എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആ മൂത്ത കൊച്ചിൻ്റെ അടുത്താണ്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ വിളിച്ചിട്ട് നിങ്ങളെ ഞാൻ ഡാൻസ് കളിക്കും, മറ്റേ റീൽസൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ കൊച്ചിനെ ഭയങ്കര സ്നേഹം എൻ്റെ അടുത്ത് കണ്ട് അതാ അവിടെ കടയുടെ കൊണ്ട് നിന്നിട്ട് ഇങ്ങനെ ഒരടി തരും. വീണ്ടും എന്നാ മാമ എന്ന് വിളിച്ചിട്ട് ഡാൻസ് കളിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ആ കൊച്ചിൻ്റെ ആ കൊച്ചിൻ്റെ കരച്ചിന് മാത്രമേ കേൾക്കുന്നത്. ആ മൂത്ത കൊച്ചിൻ്റെ ആ കൊച്ച് കെട്ടിപ്പിടിച്ച് കൊടുത്തപ്പം ശങ്കരം നടന്നത്. നമ്മളിന്നലെ നാളെ മരിക്കും തന്നല്ല, ഇപ്പം ജനിച്ചിട്ട് മരിച്ചല്ലേ പറ്റുള്ളൂ, മരിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഇത് എന്തിനാണ് എത്ര വർഷം ജീവിക്കാനുള്ളത്? പക്ഷെ നമുക്കൊരു ഒരു അസുഖം വന്ന് മരിച്ചെങ്കിൽ നമുക്ക് ഇത്രയും പ്രയാസമല്ല. ആ പിള്ളേക്ക് അസുഖമില്ല, ആ അസുഖം വന്നു ആൾ മരിച്ചു. എന്തിന് ഈ പച്ച പച്ച ദേഹത്തിനടുത്ത് ഇട്ടിട്ട് ഇവനൊക്കെ എന്താണ് നേടിയത്? ഇവൻ അവളെ എന്താണ് നേടിയത്? ഞാൻ കേട്ടെ, എന്താണ് നേടിയത് ഇവര്?
അവനൊറ്റയ്ക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല. കാര്യം ആ ആ ചെറുക്കൻ കാര്യം ഒരു മന്ദബുദ്ധിയാണ്. പക്ഷെ അവന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. പക്ഷെ ഇവരെല്ലാം കൂടെ അവനെ ഉപയോഗിച്ച് അവനെ അവനെ ഒരു നാലഞ്ച് വർഷം അകത്തിടുമ്പം അവനെ എങ്ങനെയും കോടതിയിൽ നിന്ന് ജാമ്യം നൽകും. അവള് ഈ മുട്ട അടിച്ചേക്കണ്ടേ, അവള് അവൾ ആ തള്ളയും ഇവിടെ വരണം, ഇവിടെ കൊണ്ടുവരണം. നമ്മൾ കാത്തിരിക്കുക തന്നെ അടിക്കും. അന്വേഷ പോലീസിൽ നമ്മളെ ഇനി കൊന്നാൽ ശരി അവന് കൊടുക്കും, അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ അവൻ ചെയ്യൂല എന്നാണ് നല്ല ഉറപ്പ്. ആ ചെറുക്കൻ ചെയ്യുക. കാര്യം നിങ്ങളൊരു ഫോൺ കൊടുത്താൽ പോലും വാട്സപ്പ് പറ അണ്ണാ എനിക്ക് അഞ്ഞൂടാ, ഒരു ഈ നമ്പർ ഇളക്കം നോക്കി അവൻ അറിഞ്ഞൂടാ സത്യം. പിന്നെ അവൻ എന്ത് ചെയ്യേ? ആ ആ പിള്ള എന്തെല്ലാം ചെയ്യൂല.
അവര് അവൻ്റെ
ആ പിള്ളേനെ അവനാ ഇതിൻ്റെ അകത്തിട്ട് ഇവരെല്ലാം കൂടെ കരുവാക്കിയത്, ഇതിൻ്റെ അകത്തിട്ട് കരുവാക്കിയത്. കാര്യം അവന് മെൻ്റൽ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോഴേ അവൻ കേസ് ഏറ്റെടുക്കാൻ പറ്റേ അവളിപ്പോൾ ഇവിടെ കൊണ്ടുപോയി ഇതിനകത്ത് ഇതാ പൊന്നിട്ട് എങ്ങനെയെങ്കിലും കൊച്ചിനെ കൊന്നാ ആരായാലും ശിക്ഷ ശിക്ഷ ഞാൻ ഇവളെ കൊല്ലല്ലേ, എവളെ അവനായാലും രണ്ട് കാൻ കയ്യിനും കാനും ചവിട്ടി ഓടിച്ച് ഇവളെ ഇവളെ നക്കി തിന്നാൻ പറഞ്ഞില്ലേ, അത് നക്കി ചോറ് ആഹാരം നക്കി തിന്നും, ആരും ആരും ഇവളൊക്കെ അപ്പോഴും അപ്പോൾ അനുഭവിക്കും. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ അനുഭവിച്ചത് എന്താണ്? ആ പിള്ളേ ഇന്ന് ജീവിച്ചിരിക്കുന്നു, ഇന്ന് ഇന്നെങ്കിലും ഒരു ടാറ്റയും കാണിച്ചു നമ്മളെ ഇങ്ങനെ ടാറ്റ. ഇതിനേക്കാൾ നല്ല സ്നേഹം ഉണ്ടാ മനുഷ്യന്? ഇല്ല, ഈ ലോകത്ത് ഇല്ല. ഉണ്ടോ ഈ ലോകത്ത്? ആ ആ പിള്ള നമ്മൾക്കിങ്ങനെ ഇന്ന് നമ്മൾ വയസ്സായ ഒരു സ്ത്രീയെ സ്നേഹിക്കാനും ഒരു കൊച്ചു പിള്ളേരെ സ്നേഹിക്കാം. കാര്യം കേട്ടാ, അവരെ മനസ്സിൽ കളങ്കമില്ല. ഉണ്ടോ? ഇല്ല. പക്ഷേ പ്രായപതിയായ ഒരു പെണ്ണാണെങ്കിൽ പറയും, എന്തോ ഇതൊക്കെ അവൻ നിന്നെ നോക്കണം, അവൻ നിന്നെ നോക്കണ്ടി എന്ന് പറയും. പക്ഷേ കൊച്ചാണെങ്കിലേ അവരെ മനസ്സിൽ കളങ്കമില്ല, അവർക്കൊന്നും അറിഞ്ഞൂടാ. അവർ ടാറ്റാ അങ്കിളേ ഇല്ലേ. ഇതൊക്കെ എൻ്റെ അപ്പോ വലിയ കഷ്ടമാട്ടാ.
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സംഭവം, മരിച്ചാൽ പോലും മറക്കൂല ആ പിള്ളേനെ. അത്രയ്ക്ക് നല്ല സ്നേഹമുള്ള കൊച്ചാ.